ഡാഡി ഒന്ന് നിലത്ത് നിൽക്കണ്ടേ?
എപ്പോഴും ഫ്ലൈയിങ് ആ.
Flying or flying, always up in the air.
ബാലസാറിനൊക്കെ അനുകരിക്കില്ലേ അല്ലേ?
എന്റെ പേര് റിഷാദ്, കൊല്ലത്താണ് എന്റെ വീട്. ബാലച്ചേട്ടന്റെ വോയിസ് എടുത്തു.
അപ്പൊ ശരി, നമ്മുടെ അലിന്റെ ഒക്കെ ഫ്രണ്ടാട്ടോ ബാലച്ചേട്ടൻ.
ഉദ്ദേശിച്ച ആള് ഞാൻ തന്നെയാണ്, തകർത്തോളൂ. തീപ്പന്തലിന്റെ ഫാൻസാ, ഇപ്പൊ വരാം.
അപ്പൊ ബാലച്ചേട്ടൻ
ബാലച്ചേട്ടന്റെ അനുകരണം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോ ബാലച്ചേട്ടൻ നമ്മളോട് സംസാരിച്ചെങ്കിലും ഉണ്ടാവുന്നത്.
വിത്ത് ആക്ഷൻ ഓഡിയൻസിനെ നോക്കി പാടും.
എല്ലാവർക്കും എനിക്ക് ഞാൻ ബാലയാണ്. എടാ, നീ എന്തിനാണ് ഇങ്ങനെ നശിച്ച റിവ്യൂ ചെയ്യുന്നേ?
ആ, എങ്ങനെ ഇരിക്കണം? ചോദിച്ചു പോയവൻ ഊമ്പി.
നശിച്ച റിവ്യൂ.
റിവ്യൂവിന്റെ ചോറാണ് ചേട്ടാ.
ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
എന്ത് ചേര്, നിനക്ക് പെണ്ണ് പിടിക്കാനേ പറ്റൂ.
അഭിനയിക്കുന്നുണ്ട് ചെറുതായിട്ട്.
നിങ്ങള് ഈ താടിയും മുടിയും വടിച്ച് എന്തെങ്കിലും വരുവോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
എന്റെ തക്കറിനെ കണ്ടിട്ടുണ്ടോ? തക്കറിനെ കാണണം. ഇന്നത്തെ ഒരു റിവ്യൂ നടത്തണം.
ഇപ്പൊ ഈ കാണിക്കുന്നത് കാര്യത്തിനാണോ തമാശക്കാണോ ആർക്കറിയില്ല, എനിക്കറിയില്ല. എന്താ ചെയ്യാ?
ഒരു കാര്യം പറയാം, ഒന്നെങ്കിൽ റിവ്യൂവിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഗെയിംസിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.
ചേട്ടാ, അപമാനിച്ചേ ഞാൻ.
ഓക്കെ, മോനെ പേരെന്ന് പറയടാ.
എന്റെ പേര് റിഷാദ്.
സ്ഥലം?
സ്ഥലം കൊല്ലം.
അടിപൊളി.
മിസ്റ്റർ രാഘവൻ നായർ, ഈ പയ്യനുണ്ടല്ലോ KRP, മിടുക്കനാ. ഇവൻ വലിയവനാകും.
പുള്ളി ചെയ്യാൻ പറ്റുന്ന ചെയ്ത
അല്ല, സംഭവം എന്താന്ന് വെച്ചാല് തന്നെ എനിക്കറിയാം, താൻ പല വട്ടം ഈ തിയേറ്റർ വഴി നടക്കുന്നുണ്ട് അല്ലേ?
ഇനി പറ, ഞാൻ വെറും ക്ണാപ്പനാണോ അതോ കിഴങ്ങനാണോ? പറ. തെറ്റിപ്പോയി. അല്ല, ബുദ്ധിമാനാണോ?
താൻ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മര്യാദക്ക് അതിനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട്, അതിൽ ആരൊക്കെയാണ് ഏറ്റവും ഇച്ചിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെ താൻ വിളിച്ചു പറയാവുള്ളൂ. പൊട്ടത്തരം വിളിച്ചു പറയരുത്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഊളത്തര ഏറ്റുവാങ്ങാൻ സെബാന്റെ ജീവിതം ഇനിയും ബാക്കി.
അല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് തന്നോട് ഇങ്ങനെ വാങ്ങിയല്ലേ, താൻ പിന്നെ എന്റെ അടുത്ത് വന്ന് കയറി.
അയ്യോ, ഇതൊന്നും കേട്ട് നീ പേടിക്കണ്ട. നീ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. നാളെ രാവിലെ എഴുന്നേറ്റ് തല്ലുകൊള്ളാൻ പോകേണ്ടതാ. സത്യം.